ഹായ് ഹലോ, ChandrikayilAliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. കുറേ നാളുകളായി നന്ദയും ഗൗതമും പിങ്കിയും അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മുടെ ഈ ചന്ദ്രകാന്തത്തിലൂടെ കടന്നുപോയി. ഒരുപാട് പൊട്ടിത്തെറികളും കലഹങ്ങളും പിന്നെ കുശുമ്പും കുന്നായ്മയും സന്തോഷവും ആഘോഷവും അങ്ങനെ എല്ലാ വികാരങ്ങളിലൂടെയും ഒരു നല്ലൊരു എപ്പിസോഡുകളാണ്. നല്ല ലാഗടിച്ചു, പിന്നെ നമുക്ക് ബോറടിക്കുന്ന രീതിയിലും കുറെ എപ്പിസോഡുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും അത്യാവശ്യം അവസാനത്തെ ക്ലൈമാക്സിലോട്ട് അടുത്തപ്പോ നല്ല നല്ല എപ്പിസോഡുകൾ തന്നെയായിരുന്നു ചന്ദ്രകാന്തത്തിൽ കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്നത്തോടുകൂടി നമ്മുടെ ചന്ദ്രകാന്തം അവസാനിക്കുന്ന, അതായത് ഏറ്റവും ഒരു ശുഭം എന്ന് പറയത്തില്ലേ, നമ്മളെല്ലാം അവസാനിച്ചു, നല്ലൊരു ശുഭവാർത്തയോടുകൂടി തന്നെ കഥ അവസാനിച്ചു എന്ന് പറയുന്നത് പോലെ ഇന്ന് പിങ്കിയുടെയും ഗൗതമിന്റെയും നന്ദയുടെയും ഒക്കെ ജീവിതങ്ങൾ അവസാനിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇന്നത്തോടുകൂടി കഥ അവസാനിക്കുകയാണ്. നല്ല ഒരു അത്യാവശ്യം നല്ല ഒരു ക്ലൈമാക്സിലൂടെ തന്നെയാണ് കഥ കൊണ്ട് അവസാനിപ്പിച്ചത്. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? നന്ദയുടെയും ഗൗതമിന്റെയൊക്കെ ജീവിതം അവസാനം എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക? നന്ദയായിരിക്കുമോ പടിയിറങ്ങേണ്ട അവസ്ഥ വന്നത്, അതോ പിങ്കി ആയിരിക്കുമോ? ഇനി പിങ്കിയുടെ ജീവിതം എന്ന് പറയുമ്പോൾ ഇത്രയും നാളും അർജുൻ ഇല്ലാത്തതിന് ശേഷം ഗൗതമിന്റെയും പിന്നെ നന്ദുവിന്റെയും അവരുടെ ഒരു അവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് പിങ്കി ജീവിച്ചത്. എന്നാൽ അവരെല്ലാവരും തനിക്ക് നഷ്ടപ്പെടുന്നു എന്നുള്ള ഒരു അവസ്ഥ എത്തിയപ്പോൾ പിങ്കിക്കിനി എന്ത് സംഭവിക്കും എന്നുകൂടി നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ ഒരു ട്വിസ്റ്റോടുകൂടി അതിഗംഭീരമായിട്ട് തന്നെ കഥ അവസാനിച്ചു. ഇത്രയും നാളും നമുക്കൊപ്പം നിന്ന പിങ്കിയുടെയും നന്ദയുടെയും ഗൗതമിന്റെയും ഒക്കെ ജീവിതങ്ങൾ അവസാനിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ആ പൂജാ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ പിങ്കിക്ക് മനസ്സിലായി തനിക്ക് യാതൊരു സ്ഥാനവും ഇന്ദീവരത്തിലില്ല എന്ന് പിങ്കി തിരിച്ചറിഞ്ഞ നിമിഷം തന്നെയായിരുന്നു. തനിക്കിനി യാതൊരു കാര്യവും അവിടെ ഇല്ല, എല്ലാവർക്കും ഇത്രയും നാൾ തന്നെ വേണമായിരുന്നു. എന്നാൽ ഇപ്പോൾ നന്ദയും അഭിമന്യുവും നന്ദയുടെ മകനാണെന്ന് അറിഞ്ഞ സ്ഥിതിക്ക് ഇനി തനിക്ക് അവിടെ യാതൊരു കാര്യവുമില്ല എന്ന് പിങ്കി തിരിച്ചറിഞ്ഞ നിമിഷം തന്നെയായിരുന്നു. അങ്ങനെ ഇന്ദീവരത്തിലുള്ള എല്ലാവരോടും യാത്ര പറഞ്ഞ് പിങ്കി ഇറങ്ങാൻ വേണ്ടിയിട്ട് പോകുവാണ്. ആ ഒരു പൂജയെല്ലാം കഴിഞ്ഞ് അവസാനിച്ച സമയത്ത് തന്നെ പ്രഭുറാം ഇന്ദീവരത്തിലേക്ക് എത്തി. പ്രഭുറാം എത്തി ആ ഒരു കാറിന്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ ഗൗതമും മഹേശ്വരനും ലക്ഷ്മിയും പിന്നാലെ നന്ദയും ഗൗരിയും നന്ദുവും മോഹിനിയും ജഗന്നാഥനും പവിത്ര എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വന്നു. പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ പ്രഭുറാം വരുമായിരുന്നു. പിങ്കി എവിടെയെന്ന് ചോദിച്ചു.
അപ്പോൾ പിങ്കി അകത്താണ്. എന്നാൽ എന്ത് പറ്റി? അത് പിങ്കി എന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ ചെറിയൊരു പൂജയുണ്ട്, പിന്നെ പപ്പ എനിക്ക് അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞിട്ടാണ് പിങ്കി എന്നെ വിളിച്ചത്. അപ്പൊ പിങ്കി എന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോഴാണ് അവിടെ മഹേശ്വരൻ പറഞ്ഞത്, നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരിക്കുമല്ലോ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഒരു പ്രതീക്ഷിക്കാത്ത കാര്യം തന്നെയായിരുന്നു നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചതെന്നും ഇങ്ങനെ നന്ദു യഥാർത്ഥത്തിൽ ഇത് അഭിമന്യു ആയിരുന്നു. പിങ്കിയും ഗൗതമും കൂടി ദത്തെടുത്ത് നന്ദു നമ്മൾ മരിച്ചുപോയി എന്ന് വിചാരിച്ച അഭിമന്യു അവർ മൂലം ഇവിടെ ഇന്ദിവരത്തിൽ എത്തുകയായിരുന്നു എന്നും പിന്നെ നടന്ന സംഭവങ്ങളൊക്കെ പ്രഭുറാമിനോട് വിശദീകരിച്ചു. സിസ്റ്റർമാർ വന്നതും പിന്നെ നന്ദയ്ക്ക് ആ ഒരു ഫോട്ടോ കണ്ട് സംശയം തോന്നി അവരോട് പോയി ചോദിച്ചപ്പോൾ അഭിമന്യുവിന്റെ കാര്യങ്ങൾ പറഞ്ഞതും അതിനുശേഷം ഇന്ദിവരത്തിൽ നടന്ന കാര്യങ്ങളും പിന്നെ അവസാനം ഈ പൂജ വരെ എത്തി നിൽക്കുന്ന ആ ഒരു സംഭവം വരെ എല്ലാം വിശദീകരിച്ച് പ്രഭുറാമിനോട് പറഞ്ഞു. അതെല്ലാം കേട്ടതിന് ശേഷം പ്രഭുറാം പറഞ്ഞത്, നന്ദ മരിച്ചുപോയി എന്ന് വിശ്വസിച്ചിട്ട് പിന്നീട് നന്ദ തിരിച്ചു വന്നതും ഗൗരി നന്ദയുടെയും ഗൗതമിന്റെ മകളാണെന്നുള്ള കാര്യം എല്ലാം പിങ്കി എന്നോട് വിളിച്ചു പറഞ്ഞു. എന്നാൽ അഭിമന്യുവിനെ തിരിച്ചു കിട്ടിയ കാര്യം മാത്രം പിങ്കി എന്നോട് പറഞ്ഞില്ല എന്ന് പറയുമ്പോഴാണ് ഗൗതം തിരിച്ചു മറുപടി കൊടുത്തത്, ഞങ്ങൾ ആരും അഭിമന്യുവിനെ തിരിച്ചു കിട്ടിയ ഈ ഒരു വിവരം വിശ്വസിക്കാനായിട്ട് തയ്യാറല്ല. അത്രത്തോളം വളരെ വലിയൊരു ഷോക്കായി ഞങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പോലും ഇത് വിശ്വസിക്കാൻ ഇതുവരെയും പറ്റിയിട്ടില്ല. ഞങ്ങൾ ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കും പിങ്കി ഇത് വിളിച്ചു പറയാതിരുന്നത്. അപ്പൊ പ്രഭുറാം തിരിച്ചു ചോദിച്ചത്, ഇനി എന്തായിരിക്കും ചെയ്യാൻ പോകുക? പ്രഭുറാം ഉദ്ദേശിച്ചത് പിങ്കിയുടെ കാര്യം തന്നെയാണ്. നന്ദ തിരിച്ചു വരത്തില്ല എന്ന് പറഞ്ഞപ്പോ നന്ദുവിനെ ദത്തെടുക്കേണ്ട സാഹചര്യം വന്നപ്പോഴാണ് പിങ്കി ഇന്ദിവരത്തിലേക്ക് വരികയും നന്ദുവിന്റെ അമ്മയായിട്ടും ഗൗതമിന്റെ ഭാര്യയായിട്ടും അഭിനയിക്കാനായിട്ട് തുടങ്ങിയത്. എന്നാൽ ഇപ്പോൾ നന്ദ തിരിച്ചു വന്നു. മരിച്ചുപോയ നിങ്ങൾ വളർത്തിയ മകൻ നന്ദു നന്ദയുടെയും പിങ്കിയുടെയും നന്ദയുടെയും ഗൗതമിന്റെയും മകനാണെന്നുള്ള സത്യവും തിരിച്ചറിഞ്ഞു. അപ്പോ അവിടെ നന്ദുവും ഗൗരിയും രണ്ടുപേരും നന്ദയുടെയും ഗൗതമിന്റെയും മക്കളാണ്. അങ്ങനെയുള്ളപ്പോ പിന്നെ പിങ്കിയുടെ സ്ഥാനം എന്താണ്? അവളിനി എന്തായിരിക്കും ചെയ്യുക, അല്ലെങ്കിൽ അവൾക്ക് ഇനി ഇവിടെ എന്താണ് റോള് എന്ന് തിരിച്ചു ചോദിക്കുകയും മഹേശ്വരൻ ഇതിന് മറുപടി പറഞ്ഞു, ഞങ്ങൾ എന്ത് ചെയ്യാനായിട്ടാണ് ഇതിന് ഇപ്പൊ നന്ദയുടെയും പിങ്കിയുടെയും കാര്യത്തിലൊരു തീരുമാനം എടുക്കാനുള്ള സാഹചര്യത്തിലല്ല ഞങ്ങൾ. അപ്പൊ അതിനുള്ള തീരുമാനം എടുക്കാനായിട്ട് ഞങ്ങൾക്ക് ഇതുവരെയും പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അവിടെ ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നന്ദ പറഞ്ഞു, അങ്കിൾ ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്, ഞാനൊന്ന് സംസാരിച്ചോട്ടെ. ഞങ്ങൾ ഇത്രയും നാളും എനിക്ക് ദേഷ്യമായിരുന്നു. എൻ്റെ മകൻ അഭിമന്യു ഗൗതം സാർ കാരണമാണ് മരണപ്പെട്ടതെന്നും ഇന്ത്യവരത്തിലുള്ള എല്ലാവരും കാരണമാണ് എനിക്ക് എൻ്റെ മകനെ നഷ്ടപ്പെട്ടത് എന്നുള്ള ദേഷ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ആ ദേഷ്യം തന്നെയാണ് ഇത്രയും നാളും ഞാൻ എല്ലാവരോടും കാണിച്ചുകൊണ്ടിരുന്നത്. ഗൗതം സാറിനോടും ഞാൻ ആ ദേഷ്യം തന്നെയാണ് കാട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പൊ എൻ്റെ മനസ്സിൽ ആ ദേഷ്യങ്ങളെല്ലാം എനിക്ക് മാറി, എൻ്റെ മനസ്സിൽ ആ ദേഷ്യമെല്ലാം പോയി.
ഇപ്പോൾ ഞാൻ എല്ലാവരോടും, എനിക്ക് ഗൗതം സാറിനെ എനിക്ക് ഇഷ്ടമാണ്, എല്ലാവരെയും എനിക്ക് ഇഷ്ടമാണ്. ഞാൻ അതുകൊണ്ട് ഇനി ശാന്തിപുരത്തേക്ക് തിരികെ പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ഞാനും എൻ്റെ മകളും ഇനി ശാന്തിപുരത്തേക്ക് പോകുവാണ് എന്നുകൂടി പിങ്കി പറഞ്ഞു. ഇത് കേട്ടപാടെ തന്നെ പിങ്കിയല്ല നന്ദ പറഞ്ഞു. ഇത് കേട്ടപാടെ തന്നെ ലക്ഷ്മി നന്ദയുടെ തീരുമാനത്തെ തടയുകയും, നന്ദയെ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല, ഇത്രയും നാളും നീ മരിച്ചുപോയെന്ന് പറഞ്ഞിട്ട് പിങ്കി ഗൗതമിന്റെ ജീവിതത്തിൽ വന്നപ്പോൾ പോലും നീ മരിച്ചുപോയ ആ ഒരു വേദന കൊണ്ട് തന്നെയാണ് ഗൗതം ഈ 6 വർഷവും ജീവിച്ചത്. അല്ലാതെ വേറെ ഒരാളെയും ഗൗതം മനസ്സിൽ കരുതിയിട്ടുണ്ടായിരുന്നില്ല. നിന്നെ ഓർത്ത് തന്നെയാണ് ഗൗതം ജീവിച്ചതെന്നും ഇനിയും അങ്ങനെ തന്നെയായിരിക്കും ജീവിക്കാൻ പോകുന്നത്. അല്ലാതെ നിന്നെ വിട്ടുകൊടുക്കാനായിട്ട് ഗൗതമിന് ഒരിക്കലും പറ്റത്തില്ല. അങ്ങനെയുള്ളപ്പോ നീ എങ്ങനെയാണ് എല്ലാവരെയും വിട്ട് നീ ശാന്തിപുരത്തേക്ക് പോകുന്നത് എന്നുകൂടി ലക്ഷ്മി ചോദിച്ചു. എന്നാൽ അമ്മ, ഇത്രയും നാളും ഞാനും അതുപോലെ തന്നെയാണ്. എനിക്കും ഗൗതം സാറിനെ വിട്ടുകൊടുക്കാനായിട്ട് പറ്റത്തില്ല. എന്റെ മനസ്സിൽ ഗൗതം സാർ അല്ലാതെ മറ്റൊരു പുരുഷനും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. എനിക്ക് ഗൗതം സാർ തന്നെയാണ് വലുത്. എന്നാൽ ഇത്രയും നാളും നന്ദുവിനെ പ്രസവിച്ചതും പിന്നെ നന്ദുവിനെ ഈ 6 വർഷം വളർത്തിയതും പിങ്കിയാണ്. അങ്ങനെയുള്ളപ്പോ പിങ്കിക്ക് ഒരിക്കലും, പിങ്കിയുടെ കാര്യവും കൂടി ഞാൻ പരിഗണിക്കണം. അവളെ ഒരിക്കലും എനിക്ക് പാതി വഴിയിൽ ഉപേക്ഷിക്കാൻ എനിക്ക് പറ്റത്തില്ല. അവളുടെ കാര്യം കൂടി പരിഗണിക്കണം. അതുകൊണ്ട് എന്റെ മുന്നിൽ ഈ വഴി മാത്രമേ ഉള്ളൂ എന്ന് നന്ദ പറയുകയും ഇത് കേട്ടുകൊണ്ട് പിങ്കി വരികയും ചെയ്യുവാണ്. എന്നാൽ പിങ്കി എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് വീട്ടിലോട്ട് പ്രഭുറാമിന്റെ കൂടെ തിരിച്ചു പോകാനായിട്ട് തന്നെയാണ് തിരികെ വന്നത്. ബാഗ് പ്രഭുറാമിന്റെ കയ്യിൽ കൊടുക്കുകയും ഞാനും പപ്പയ്ക്കൊപ്പം തിരിച്ചു വരുവാണ്. ഇത്രയും നാളും ഗൗതമിനെയും നന്ദുവിനെയൊക്കെ ഓർത്ത് തന്നെയാണ് ഞാനിവിടെ പിടിച്ചു നിന്നത്. പക്ഷെ ഇനി എനിക്ക് ഇവിടെ നിൽക്കാൻ ഒരു പിടിവള്ളിയുമില്ല. ഞാൻ ആദ്യം ഗൗതമിനെ ഞാൻ സ്നേഹിച്ചു. അപ്പോൾ ഗൗതമിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ദിവരത്തിലേക്ക് ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഞാൻ വന്നുകൊണ്ടിരുന്നത്. പിന്നെ അർജുൻ വഴി ഞാൻ ഇന്ദിവരത്തിലേക്ക് എത്തി. അപ്പോഴും ഞാൻ ഗൗതമിനെ സ്വന്തമാക്കാൻ ശ്രമിച്ചു. എന്നിട്ട് അവസാന നിമിഷം അർജുനുമായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ട് ഞാൻ തീരുമാനിച്ച ആ നിമിഷത്തിൽ എനിക്ക് അർജുനെ നഷ്ടമായി. അർജുനെ നഷ്ടമായതിനു ശേഷം പിന്നെ ഞാൻ വീണ്ടും ഓരോ കാരണങ്ങളുണ്ടാക്കി നന്ദുവിനെ സറോഗസി വഴി പ്രസവിക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചതും ഗൗതമിനെ സ്വന്തമാക്കാമല്ലോ എന്നുള്ളൊരു ചിന്ത മനസ്സിൽ കണ്ടതിന് ശേഷം തന്നെയാണ്. അങ്ങനെ അതിനു വേണ്ടിയിട്ട് ഞാൻ പല നാടകങ്ങളും ഇവിടെ കളിച്ചു. ഒരുപാട് ക്രൂരതകൾ ഞാൻ എല്ലാവരോടും ചെയ്തു. എന്നാൽ അതെല്ലാം നീ ക്ഷമിച്ചു. എന്നാൽ പിന്നെയും എൻ്റെ പിടിവള്ളികൾ നഷ്ടപ്പെട്ടു. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങേണ്ട അവസ്ഥ വന്നപ്പോഴും നന്ദ മരിച്ചുപോയി എന്നുള്ള വാർത്ത കേട്ടു. അങ്ങനെ ഞാൻ വീണ്ടും വീണ്ടും നീ ഇല്ലല്ലോ, എന്നെങ്കിലും ഗൗതം എന്നെ സ്നേഹിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ നന്ദുവിന്റെ അമ്മയായിട്ട് ഇവിടെ ജീവിച്ചത്. എന്നാൽ നീയും മകളും തിരിച്ചു വന്ന സ്ഥിതിക്ക്, അതും അഭിമന്യു നിന്റെ മകനാണ് എന്ന് തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് എനിക്കിനി ഇവിടെ നിൽക്കാനായിട്ട് യാതൊരു പിടിവള്ളിയുമില്ല. അതുകൊണ്ട് ഞാൻ ഇന്ദിവരത്തിൽ നിൽക്കാനായിട്ട് തയ്യാറല്ല, ഞാൻ അങ്ങ് പോകുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് പിങ്കി പോകുവാണ്. പിങ്കി പടിയിറങ്ങിയപ്പോ പിന്നാലെ ഒരാള് പിങ്കിയുടെ കൈ പിടിച്ചു വലിച്ചു. പിങ്കി തിരിഞ്ഞു നോക്കുമ്പോൾ അത് നന്ദുവായിരുന്നു. നന്ദു വന്ന് പിങ്കിയോട് പറയുവാണ്, അമ്മേ, എനിക്ക് അമ്മയെ വിട്ട് പോകാൻ പറ്റത്തില്ല, അമ്മ എന്നെയും കൊണ്ട് പോകണം.
അപ്പൊ നന്ദു ഈ ഒരു വാക്ക് പറഞ്ഞ ഉടനെ തന്നെ പിങ്കിക്ക് ഭയങ്കര സങ്കടമായി. നന്ദുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പിങ്കി പൊട്ടിക്കരയുകയും എന്നിട്ട് ഞാനല്ല, ഞാൻ നിന്റെ വളർത്തമ്മ മാത്രമാണ്, നിന്റെ അമ്മ നന്ദയാണ്, നിനക്ക് ഡോക്ടർ ആന്റി ഇഷ്ടമല്ലേ? അപ്പോൾ നന്ദു പറഞ്ഞു എനിക്കിഷ്ടമാണ്. അങ്ങനെയാണെങ്കിൽ ഡോക്ടർ ആന്റിയാണ് നിന്റെ അമ്മ, ഞാൻ നിന്റെ അമ്മയല്ല എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി നന്ദുവിനെ നന്ദയുടെ അടുത്തേക്ക് ഏൽപ്പിക്കുകയും എന്നിട്ട് നന്ദു പറയുന്നതൊന്നും നീ കാര്യമാക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും, അവൻ നിന്റെ അടുത്തേക്ക് വന്നോളും എന്നൊക്കെ പറഞ്ഞിട്ട് പോകാനായിട്ട് തുടങ്ങുമ്പോൾ നന്ദു പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, എനിക്ക് അമ്മയുടെ കൂടെ ജീവിച്ചാൽ മതി, എനിക്ക് അമ്മ വേണം. പിങ്കി വീണ്ടും നന്ദുവിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ നന്ദ പിങ്കിയെ തടഞ്ഞു. എന്നിട്ട് നന്ദ തിരിച്ചു ചോദിച്ചു, നിന്റെ തീരുമാനം എന്താണ്? നീ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതെനിക്ക് റിസർച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണം, പിന്നെ എന്ത് ചെയ്യണമെന്ന് പിങ്കിക്ക് അറിയത്തില്ല. പിങ്കിയുടെ മുന്നിൽ ഒരു മാർഗവുമില്ല, ജീവിക്കണമെന്ന് ഉള്ള ഒരു മാർഗവും പിങ്കിയുടെ മുന്നിൽ തെളിയുന്നില്ല. ആ സമയത്തും നന്ദ തിരിച്ചു ചോദിച്ചത്, നീ ഈ 6 വർഷവും നന്ദുവിന് വേണ്ടിയിട്ട് തന്നെയാണ് നീ ജീവിച്ചത്, നീ ഇവിടെയാണ് ജീവിച്ചത്, ആ നീ ഇവിടെ വിട്ട് പോകാനായിട്ടാണോ നിന്റെ തീരുമാനം? ഒരിക്കലുമല്ല. ഞാൻ പൂർണ്ണ മനസ്സോടുകൂടി നിനക്ക് നന്ദുവിനെ ഞാൻ വിട്ടു നൽകുവാണ്. ബയോളജിക്കലി ഞാനാണ് നന്ദുവിന്റെ അമ്മയെങ്കിൽ പോലും പ്രസവിച്ചത് നീയാണ്. പ്രസവിക്കുകയും അവരെ 6 വർഷം പൊന്നുപോലെ വളർത്തിക്കൊണ്ടു വന്നത് നീയാണ്. അങ്ങനെയുള്ളപ്പോ നീ ആയിരിക്കണം ഇനിയും നന്ദുവിന്റെ അമ്മ. എനിക്ക് വിശ്വാസമുണ്ട് പിങ്കി, എന്നേക്കാൾ ഉപരി നല്ലൊരു അമ്മയായിരിക്കും നീ നന്ദുവിന്. അതുകൊണ്ട് നീ തന്നെ നന്ദുവിനെ വളർത്തിയാൽ മതി, നീ തന്നെ ഇനി അവനെ നോക്കിയാൽ മതി, എനിക്ക് ഒരു സങ്കടവും ഇല്ല, നീ നന്ദുവിനെയും കൊണ്ടുപോകണം. അങ്ങനെ അവസാനം നന്ദയുടെ വാക്കുകൾ കേട്ട് പിങ്കിക്ക് ഒരുപാട് സന്തോഷം തോന്നി. നന്ദുവിനെയും കൊണ്ട് തിരികെ പിങ്കി പോകുവാണ്. അതിനു മുന്നേ തന്നെ ഗൗതമിനെ പോയി കെട്ടിപ്പിടിച്ചു, ഒരുപാട് കാര്യങ്ങൾ ഗൗതമിനോട് സംസാരിച്ചു. അപ്പോഴും നന്ദു ചെയ്ത ഈ നല്ല പ്രവൃത്തിയെ ഗൗതം ഒരുപാട് പുകഴ്ത്തി സംസാരിക്കുകയും പപ്പയാണ് എന്നെ നല്ല കാര്യങ്ങൾ പഠിപ്പിച്ചത് എന്ന് പറയുമ്പോൾ ഗൗതമിന് വീണ്ടും ഒരുപാട് അഭിമാനം തോന്നി. എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞാൻ തിരികെ വരും, എൻ്റെ പപ്പയെയും അമ്മയെയും പിന്നെ ഗൗരിയെയും ഇതിവരത്തുള്ള എൻ്റെ മുത്തശ്ശനെ മുത്തശ്ശി എല്ലാവരെയും കാണാനായിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വരും എന്ന് പറഞ്ഞിട്ട് യാത്ര പറഞ്ഞ് പിങ്കിക്കൊപ്പം നന്ദു കാറിൽ കയറി അങ്ങ് പോയി. പിന്നാലെ നന്ദ ചെയ്ത ഈ പ്രവൃത്തിയെ നന്ദയുടെ കൈ പിടിച്ച് ഗൗരിയും ഗൗതമിന്റെ കൈ പിടിച്ച് ഗൗരിയും നിൽക്കുവാണ്. നന്ദു പോയെങ്കിൽ എന്താ പപ്പ, പപ്പയ്ക്കും അമ്മയ്ക്കും കൂട്ടായിട്ട് ഞാനില്ലേ എന്ന് തന്നെയാണ് ആ ഒരു സ്നേഹത്തിന്റെ അർത്ഥം. അതോടുകൂടി ഗൗതം നന്ദയോട് നന്ദി പറയുവാണ്. പിങ്കിക്ക് ജീവിക്കണമെന്നുള്ള ഒരു ആത്മവിശ്വാസം നൽകിയത് തന്നെ നന്ദുവിന്റെ വരവ് തന്നെയാണ്. എന്നാൽ നീ നന്ദുവിനെ വിട്ടുകൊടുത്തത് കൊണ്ട് ഇനി പിങ്കിക്ക് ജീവിക്കണം എന്നുള്ളൊരു തോന്നലുണ്ടാകും, ഒരു പ്രശ്നവുമില്ലാതെ അവൾ ജീവിക്കും, നിന്റെ ആ ഒരു നല്ല മനസ്സിന് ഒരുപാട് നന്ദി എന്ന് ഗൗതമും പറഞ്ഞു. അങ്ങനെ സന്തോഷത്തോടു കൂടി അവര് ഫാമിലി ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിച്ചു. ഇന്നത്തെ എന്നല്ല, എന്നത്തേക്കുമായിട്ടുള്ള കഥ അവസാനിച്ചിരിക്കുവാണ്. പിങ്കിയുടെയും ഗൗതമിന്റെയും നന്ദയുടെയൊക്കെ ജീവിതം അങ്ങനെ അവിടെ ശുഭമായി. പിങ്കി തന്റെ മകനൊപ്പം തന്റെ വീട്ടിലോട്ട് പോയി. ഇനി പിങ്കിയുടെ ജീവിതം മകന് വേണ്ടിയിട്ടാണ്, നന്ദുവിന് വേണ്ടിയിട്ടാണ്. നന്ദുവിന് വേണ്ടിയിട്ട് പിങ്കി ഇനിയും ജീവിക്കും. എന്നാൽ ഇപ്പോഴും നന്ദയുടെ മകൻ തന്നെയാണ് നന്ദു. എന്നാൽ നന്ദുവിനെ ഇനിയും അമ്മയായിട്ട് വളർത്താൻ പോകുന്നത് പിങ്കി തന്നെയാണ്. ഇനി എന്തായാലും ഗൗരിക്കൊപ്പം സന്തോഷത്തോടുകൂടി നന്ദയും ഗൗതമും ജീവിക്കും. അങ്ങനെ തന്നെ ഇനി അവരുടെ നല്ല നല്ല നിമിഷങ്ങളും നല്ല പ്രണയ നിമിഷങ്ങളും സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളും ഇനിയും കടന്നു പോകും. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. എന്തായാലും ഭയങ്കര ഒരു നല്ലൊരു എപ്പിസോഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിങ്കി ഒരേ സമയത്ത് പിങ്കിയോട് നമുക്ക് ദേഷ്യവും തോന്നി, അതേപോലെ തന്നെ ഒരേ സമയത്ത് പിങ്കിയോട് നമുക്ക് സഹതാപവും തോന്നി. പിങ്കി നന്ദ അത്രത്തോളം വേദനിപ്പിച്ചുവെങ്കിൽ പോലും പിങ്കിയോട് ഒരു സ്നേഹവും ഇഷ്ടവും സഹതാപവും ഒക്കെ തോന്നിയ നിമിഷങ്ങൾ തന്നെയായിരുന്നു അവസാനത്തെ എപ്പിസോഡുകൾ എന്ന് പറയുന്നത്. എന്തായാലും എല്ലാവർക്കും നന്ദി. ഭയങ്കര ഒരു സൂപ്പർ എപ്പിസോഡ് തന്നെയായിരുന്നു ഈ ഒരു എപ്പിസോഡ്. പ്രേക്ഷകർ എന്തായാലും തീർച്ചയായിട്ടും ടി വിയിൽ തന്നെ കാണണം. അപ്പോഴേ നമുക്ക് അതിന്റെ പറയുമ്പോൾ പെട്ടെന്നത് ഒരു ഫീല് വരത്തില്ല. പക്ഷെ നമ്മളത് കാണുമ്പോൾ പിങ്കിയുടെ ആ ഒരു കണ്ണീരും അവസാനം പോകുമ്പോഴും എല്ലാവരോടും നന്ദി പറഞ്ഞ് തന്നെയാണ് പിങ്കി പോയത്. തന്നോട് ഇത്രയും കരുണയും സ്നേഹവും കാണിച്ചതിന് എല്ലാവരോടും നന്ദി പറഞ്ഞിട്ട് പിങ്കിയും പോയി. അങ്ങനെ കഥ ശുഭമായി. ഇനി ടാറ്റ ബൈ.